ഞാനിപ്പോൾ നിൽക്കുന്നത് ഷിരൂരിലെ ദുരന്തബാധിത മേഖലയിലാണ്. രക്ഷാപ്രവർത്തനം ആരംഭിച്ച് പതിനാലാമത്തെ ദിവസം ഇവിടെ പൂർണ്ണമായും അനാഥമാണ്. ഇന്നലെയായിരുന്നു രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെച്ചത്. ഗംഗാവലിപ്പുഴയുടെ തിരക്ക് പൂർണ്ണമായും കുറഞ്ഞതിനു ശേഷം മാത്രമായിരിക്കും ഇനി തിരച്ചിൽ പുനരാരംഭിക്കുക എന്നുള്ളതാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇവിടെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് യാതൊരു സംവിധാനങ്ങളുമില്ല. കരസേനയോ നാവികസേനയോ മറ്റു യന്ത്രബോട്ടുകളൊക്കെ തന്നെ ഇവിടെ നിന്നും മടക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. നിലവിൽ ഇവിടെയുള്ള ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ തൊഴിലാളികൾ മാത്രമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു മൂന്ന് ലോറികളുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് നിലവിൽ ഈ ഒരു ദേശീയപാതയിൽ ഒരു ഭാഗത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണുകൾ അത് നീക്കം ചെയ്യാനുള്ള നടപടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പൂർണ്ണമായും വിജനമായി കിടക്കുന്ന ഒരു മേഖല. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തോളം നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്ന, ഊർജിതമായ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു മേഖലയാണ്. ഏറ്റവും ഒടുവിൽ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് മനുഷ്യൻ പരാജയപ്പെട്ട് മടങ്ങുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്.
പുഴയിൽ നിന്ന് മാത്രമല്ല, കരയിൽ പോലും ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇവിടെയില്ല. രാവിലെ നേവിയിലെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവരും മടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പൂർണ്ണമായും ഒരു തരത്തിലുള്ള ഒരു പ്രവർത്തനവും നടക്കാത്ത നിലയിലേക്ക് ഈ സ്ഥലം പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ രണ്ട് എം എൽ എമാരും നിങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടുന്ന് പോയാൽ ഇവിടെ ബാക്കിയുള്ളത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ഒരൊറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഈ കേന്ദ്രത്തിൽ അവർ നിയോഗിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവർ തിരച്ചിൽ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ് തിടുക്കപ്പെട്ട് ഇന്നലെ മൂന്ന് മണിയോടുകൂടി പ്രഖ്യാപിച്ചത്.
ഗംഗാവലിപ്പുഴ ഇപ്പോഴും ശാന്തമായി ഒഴുകുന്നുണ്ട്. പൊതുവെ കാഴ്ച കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും കുത്തൊഴുക്ക് ശക്തമാണ് എന്നുള്ളതാണ് ഇന്ന് രാവിലെയും കളക്ടറോട് സംസാരിച്ച സമയത്ത് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിന്റെ ഒരു സഹായം തേടുന്നത്. ഇക്കാര്യത്തിൽ തൃശ്ശൂർ കാർഷിക സർവകലാശാലയിൽ നിന്നും എത്തിക്കുമെന്ന് പറയപ്പെടുന്ന മണ്ണുമാന്തി യന്ത്രം ഒരുപക്ഷെ അഞ്ചിലധികം ദിവസം പിടിക്കും അത് ഇവിടെ എത്തിച്ചേരാൻ. അതിനു മുൻപ് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർ ഈ ഒരു മേഖലയിൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ അവർ ഈ ഒരു മേഖലയിൽ എത്തിച്ചേരും. ഇവിടെ ദാ ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവ് കാണിക്കുന്ന ദൃശ്യം, സ്പോട്ട് ഫോർ ഫോർ എന്ന് പറയുന്ന അതിനിർണായകമായ സിഗ്നൽ ലഭിച്ച ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു കഴിഞ്ഞ നാല് ദിവസത്തോളം മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു തരത്തിലുള്ള വിവരവും പിന്നീട് ലഭിച്ചില്ല. ഈശ്വർ മാൽപ്പയെ പോലെയുള്ള അതിവിദഗ്ധ സംഘം ഉൾപ്പെടെ അവർ ഒൻപതിലധികം തവണ വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തിയ ഘട്ടത്തിൽ പോലും ലോറിയുടെ അടിഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും സങ്കടകരമായ കാര്യമെന്നുള്ളതാണ്. ഈ ഒരു മേഖലയിലെത്തി തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു അത്യാധുനിക സംവിധാനം, ഈ ഒരു യന്ത്രം ഈ ഒരു മേഖലയിൽ സ്ഥാപിക്കാൻ പറ്റുമോ എന്ന് ഈ ഒരു വിദഗ്ധ സംഘം പരിശോധിക്കും. അതിന് സാധ്യമാകുകയാണെങ്കിൽ മാത്രമായിരിക്കും ആ ഒരു ഉപകരണം ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം പൂർണ്ണമായും തന്നെ മിഷൻ ഷിരൂർ എന്നുള്ളത് പൂർണ്ണമായും ഉപേക്ഷിക്കും. കേരളത്തിനും അതിലൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. കർണാടക പൂർണ്ണമായും അതിൽ നിന്നും പിന്തിരിയുമെന്ന് എന്നുള്ളത് തന്നെയാണ്.
രക്ഷാപ്രവർത്തനം കരയിൽ ഇപ്പോഴും ആ ഭാഗത്ത്, ആ കടയിരുന്ന ഭാഗത്തുള്ള മണ്ണൊന്നും പൂർണ്ണമായിട്ട് എടുത്തിട്ടില്ല ശരിക്കും.
അതൊക്കെ ശരിക്കൊരു ക്രിയാത്മകമായിട്ട് തന്നെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒന്നും ഇതുവരെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരോ ഒന്നും ഇവിടെ കാണുന്നത് ജസ്റ്റ് രണ്ട് പോലീസുകാരും അങ്ങനെയുള്ളൊരു സംവിധാനം മാത്രമാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പുഴയിലെ തിരച്ചിൽ എത്രയും പെട്ടെന്ന് ഊർജിതമാക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളണം തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതെ, നമുക്ക് എന്ത് ചെയ്യുന്നതിലും അതിലൊരു പ്രതീക്ഷ ഞങ്ങൾ അർപ്പിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ അതിനെക്കുറിച്ചുള്ള പോസിബിലിറ്റികളെല്ലാം പറയേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും അവരാണ് ഉറപ്പ് വരുത്തേണ്ടത്. എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് അത് ഉറപ്പ് വരുത്തേണ്ടത്. നമുക്ക് അത് സജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതെല്ലാം പിന്നെ ഓപ്പറേറ്റർ വരുന്നുണ്ടല്ലോ, അവർ പ്രാഥമിക ചെക്കിങ്ങിന് ശേഷം അവർക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇല്ല ഇല്ല, ഇന്നലത്തെ പറഞ്ഞ ഇവിടെ എന്ത് പറഞ്ഞു അതിൻ്റെയൊക്കെ വിപരീതം തന്നെ ആയിരുന്നല്ലോ എന്നാണ്. അതേപോലെ തന്നെ ഇന്നലെ പറഞ്ഞു കരയിൽ രക്ഷാപ്രവർത്തനം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടിയിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല ഇപ്പം നിലവിൽ.
ഗംഗാവലി പുഴയിലേക്ക് വീണ്ടും പോകുമ്പോൾ നമുക്കറിയാം തിരച്ചിലിന്റെ എട്ടാമത്തെ ദിവസമായിരുന്നു ഇവിടെ നിന്നും സിഗ്നൽ ലഭിക്കുന്നത്. അതായത് മേജർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ സ്പോട്ട് ഫോർ കേന്ദ്രീകരിച്ച് അർജുൻ്റെ ലോറി ഉൾപ്പെടെയുള്ളവയുടെ ഒരു ഭാഗം അവിടെ സ്ഥിതി ചെയ്യുന്നെന്ന് കണ്ടെത്തുന്നു. ഇവിടെ തീരത്തുനിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന മേഖലയിൽ നിന്നും ഏകദേശം നൂറ്റി മുപ്പത് മീറ്റർ അകലെയാണ് ആ ഒരു മൺതിട്ട സ്ഥിതി ചെയ്യുന്നത്. അതിന് താഴ്ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ലോറിയുടെ ക്യാബിൻ സ്ഥിതി ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. തെർമൽ സ്കാനിംഗ് പരിശോധനയിലൊന്നും തന്നെ അവിടെ ശരീരോഷ്മാവ്, മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഒരുപക്ഷെ മുന്നേ മുങ്ങൽ വിദഗ്ധരുടെ തുടർച്ചയായിട്ടുള്ള പരിശോധനയിൽ വരും ദിവസങ്ങളിൽ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ സംവിധാനങ്ങളില്ലാത്തത്, മനുഷ്യസാധ്യമായതുകൊണ്ട് അവിടെ മറ്റു തരത്തിലുള്ള ഉപകരണങ്ങളൊന്നും തന്നെ എത്തിക്കാത്തത് കൊണ്ട് അവർ പാതി വഴിയിൽ വെച്ച് മിഷൻ ഉപേക്ഷിച്ച് മടങ്ങുകയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി കേരളത്തിൽ നിന്നുള്ള ഒരു വിദഗ്ധ സംഘം ഇവിടെ എത്തി പരിശോധന നടത്തിയും അതിനുശേഷമായിരിക്കും തൃശ്ശൂരിൽ നിന്നുള്ള ആ ഒരു ഉപകരണം, മണ്ണുമാന്തി യന്ത്രം ഈ ഒരു മേഖലയിൽ എത്തിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമുണ്ടാകുക. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Shirur.